ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും DAS STORIESിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത് പായിപ്പുറം സ്ഥലത്താണ്. ഒരു വീട്ടമ്മയായ Mridhula ഒരുപാട് ഓർഗാനിക് കൃഷികൾ ഇവിടെയുണ്ട്. വളരെ വ്യത്യസ്തമായ ബ്രീഡുകളാണ് ഇവിടെയുള്ളത്.
ഇത് 10 Variety bud ചെയ്തിരിക്കുന്ന മാവാണ്. ഞങ്ങളിതിന് രാവണ മാവെന്നൊക്കെ പറയും കേട്ടോ. ഇറിഗേറ്റഡ് പേരയാണ്, നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫിലിപ്പൈൻ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഒരു പ്ലാവാണ് എബിആർക്ക്. അവരവകാശപ്പെടുന്നത് ഇതാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും ടേസ്റ്റി ചക്ക എന്നാണ്. ഇത് റെയിൻ ഫോറസ്റ്റ് ഗുവയാണ്. ഇതിന്റെ ചെറിയ ചെറിയ കായ്കളായിരിക്കും, നല്ല ബ്ലാക്ക് കളറാവും പഴം.
ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട് പഞ്ചായത്ത് തലത്തിലും മറ്റു തലത്തിലൊക്കെ. അങ്ങനെ വീട്ടമ്മയുടെ കൃഷി രീതികൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Mridhula. ഇത് എറണാകുളം ജില്ലയിലെ പായിപ്ര എന്ന സ്ഥലമാണ്. ഞങ്ങളിവിടെ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ കുറച്ച് കളക്ഷൻ, പിന്നെ ബ്രോയിലർ കോഴി, നാടൻ കോഴി, പിന്നെ വെച്ചൂർ പശു, അങ്ങനെ മീൻ, അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരു സീസൺ തുടങ്ങണം ചക്കയുടെ, അതിന് മുന്നോടിയായിട്ട് നമ്മുടെ മൃദുലയുടെ ഫാമിൽ ചക്ക ഉണ്ടായി തുടങ്ങിയത്. ഇത് ഏതാ Mridhula?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. ഇത് ഇത്ര ഇതില് മൊത്തമൊന്നും നമ്മൾ നിർത്തില്ല കേട്ടോ, കുറേയൊക്കെ കട്ട് ചെയ്ത് കളയും. എന്നാലാണ് ബാക്കിയുള്ള ചക്കകൾക്ക് നല്ല വലിപ്പം വയ്ക്കുള്ളൂ. അവിടെയൊക്കെ മൂത്ത് തുടങ്ങി, ഇന്ന് നമ്മൾ കൊടുത്തും തുടങ്ങി കേട്ടോ ചക്കകള്.
ഇതിപ്പോ എത്ര നാളായി ഇത് ഈ നട്ടിട്ടത്?
ഇതിപ്പോ 5 വർഷമായി. 10 അടി വെച്ച് നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലി കട്ട് ചെയ്യും.
ആ ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ മേളിലേക്ക് വളർന്നു വരുന്നതാ. പിന്നെ
അപ്പൊ ഈ ഒരുപാട് ബ്രാഞ്ചസിലൊക്കെ ഈ സംഭവങ്ങൾ ഉണ്ടാവും അല്ലേ? ചക്ക ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും
അപ്പൊ ഒരുപാട് Variety ചക്കരയുടെ എത്ര തരം ബ്രീഡുണ്ട് ഇവിടെ? അനം 20 തരം Variety മൃദുലയുടെ അടുത്തുണ്ട് കേട്ടാ.
20 Variety ഉണ്ട്.
ഇത് നോക്കിയേ, നമ്മുടെ നിലത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ചക്ക ഇത്രയും ഹൈറ്റില് ചക്ക ഉണ്ടാവണം. ഇത് ഏതാ ബ്രീഡ്?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തന്നെ റെഡ് Variety ആണ് കേട്ടോ.
നിങ്ങൾ കുരുല്ലാത്ത ചക്ക കേട്ടിട്ടുണ്ടോ? സീഡില്ലാത്തത്. ആ ഒരു പ്ലാവാണ് ഇപ്പൊ നിൽക്കുന്നത്.
സീഡില്ലാത്ത ചക്കയാണ്. നമ്മൾ പൈനാപ്പിൾ പോലെ നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. ഇതിപ്പോ കേരളത്തിൽ വളരെ കുറച്ചെടുത്താണ് കാച്ചിട്ടുള്ളൂ. പിന്നെ ഇതിന് പെട്ടെന്ന് ഫംഗസ് കയറും കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് ഇതായിട്ട് പോകും. അതുകൊണ്ട് നമ്മളിതിന് സാഫൊക്കെ അടിച്ചു കൊടുത്ത്
ഇപ്പൊ ഈ കളർ കാണുന്നത് സാഫാണ് അടിച്ചിരിക്കുന്നതിൽ.
സാഫ് അടിച്ചു കൊടുത്തേക്കണം. അത് പ്ലാവുകൾക്കെല്ലാം നമ്മൾ ആ മഴ സീസൺ വരുമ്പോൾ നന്നായിട്ട് സാഫ് അടിച്ചു കൊടുക്കണം. പിന്നെ ഇല മഞ്ഞളിച്ച് നന്നായിട്ട് ഇതായി വരുവാണെങ്കിലും സാഫ് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കയറി പോന്നോളൂ. സ്റ്റാർട്ടിങ്ങിൽ ചെയ്യണം കേട്ടോ. ഇത് അവക്കാഡോയുടെ റസൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അവക്കാഡോയുടെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് 3-4-5 വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കണത്. അതിൽ റസൽ ഇതൊരു 3.5 വർഷം പ്രായമായ പ്ലാന്റ് ആണ് കേട്ടോ. 3.5 വർഷം കൊണ്ട് കായ്ക്കണ പ്ലാന്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ അടുത്ത സീസണിലേക്ക് കായ്ക്കുമായിരിക്കും. പിന്നെ നമ്മുടെ അടുത്ത് അൽപ്പുക്കാട്ട് വെറൈറ്റി ഉണ്ട്. അങ്ങനെ പൊള്ളോക്ക്, അങ്ങനെ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന 2-3 വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്.
ഇവിടെ ഇപ്പോൾ ഒരുപാട് പ്ലാന്റ് മാവുകൾ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ എല്ലായിടത്തും മാവുകളാണ് ഈ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത്. ഈ മാവ് വെക്കുമ്പോൾ ഇതേമാതിരി മണ്ണ് കൂടാതെ വേറെ എന്തെങ്കിലും ചെയ്യണം? മണ്ണാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
നമ്മൾ ഉമിയാണ് മിക്സ് ചെയ്യണത്.
ഉമി മണ്ണിൽ മിക്സ് ചെയ്യോ?
മണ്ണും ഉമിയും ആണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്.
ആ
പിന്നെ മണൽ, ഉമി തന്നെ വേണമെന്നില്ല കേട്ടോ. മണലുള്ള കിട്ടാൻ അവൈലബിൾ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞങ്ങൾക്ക് ഉമിയാണ് കൂടുതൽ ഇവിടെ കിട്ടാനുള്ളത്, അതുകൊണ്ട് നമ്മൾ അത് മിക്സ് ചെയ്യണം.
ശരി ശരി. അപ്പോൾ ഇതിൽ വേറെ എന്താ പറയുക, ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഹോളുകളൊക്കെ എങ്ങനെയാ അത് വെള്ളം പുറത്ത് പോകണ്ടേ എങ്ങനെ?
ഹോള് നമ്മൾ സൈഡിലാണ് ഇടുന്നത്.
ആ
അത് ഒരു ഇഞ്ച് മേലെയായിട്ട് ഒരു ഇതിന് 5 എണ്ണം കുറഞ്ഞതെങ്കിലും ഇടണം.
ആ അവിടെ ഒരു ഹോൾ ഇട്ടുണ്ടല്ലേ സൈഡിലെ ഹോൾ. ആ ശരി.
ഇത് താഴത്തേക്ക് വേര് ഇറങ്ങുമ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡിൽ ഹോൾ കൊടുക്കുന്നത്.
ആ നമ്മൾ ഡ്രമ്പ് വാങ്ങിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാതെ ഓൾറെഡി.
അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
അതെ.
നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ പല രീതിയിൽ ഇപ്പോൾ കുറച്ച് സ്ഥലമുള്ളവർക്ക് കൂടുതൽ പ്ലാന്റ് സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്യാം.
ഇതിപ്പോൾ എത്രത്തോളം പ്രായമുണ്ട് ഈ മാവുകൾക്കൊക്കെ? അടുത്ത കാലത്ത് വെച്ചാണോ അതൊക്കെ?
അല്ലല്ല, ഇതൊരു 3 വർഷം എന്തായാലും ആയിട്ടുണ്ട്.
ഒരു ക്വാളിറ്റി ആയിട്ടുള്ള മാവ് എന്ന് പറയുന്നത് ഏതാ ഉള്ളത് അതിൽ?
ഇതില് കൊളമ്പുണ്ട്, കാലാപ്പാടി ഉണ്ട്, പിന്നെ ബാരി 13 നമ്മൾ കഴിഞ്ഞ ദിവസം കായ പറിച്ചതായിരുന്നു.
ഓ
ഇപ്പൊ മാങ്ങയുടെ സീസൺ അധികം ആയിട്ടില്ലല്ലോ, ഇത് ഓൾ സീസൺ ആണ് ബാരി 13.
ആ ശരി ശരി. അപ്പോൾ Mridhula അങ്ങനെ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ മാവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ അത് കൂടുതലായിട്ട്?
കായ്ക്കും, നമ്മുടെ അടുത്ത് കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുക ചെയ്യണത്. അപ്പൊ ഇത് ഒരു 4 അടി ഹൈറ്റിലൊക്കെ വെച്ച് കട്ട് ചെയ്യാം.
എത്രത്തോളം സൈസ് വരുമ്പോൾ പ്രൂൺ ചെയ്യുന്നത്? ഹൈറ്റ് കട്ട് ചെയ്യും അല്ലേ? ഇതിപ്പോൾ ഏതാ ബ്രീഡ് നമുക്ക് വെച്ചിരിക്കുന്നത് ഇപ്പോൾ?
ഇത് ബ്ലാക്ക് ആൻഡ് റോസ് ആണ്.
ബ്ലാക്ക് ആൻഡ് റോസ്.
ഇത് നിറച്ച് പൂത്തതായിരുന്നു കേട്ടോ. ആ മഴ വന്ന സമയത്ത് ആണ് പൂത്തത്.
അതെ.
അതുകൊണ്ട് കുറേ ചാടി പോയി, രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്.
ആ കായ ഉണ്ടായിട്ടല്ലേ?
ഇത് കിങ് ഓഫ് ചക്കപ്പാത്ത് എന്ന് പറഞ്ഞിട്ടൊരു മാവാണ്. പിന്നെ മഹാചാനോക്ക് എന്ന് പറഞ്ഞിട്ടൊരു മാവാണിത്. പിന്നെ മല്ലികയുണ്ട്, മല്ലികയാണ് ഇത്. മല്ലികയൊക്കെ നമ്മുടെ ക്ലൈമറ്റിലേക്ക് എത്ര സക്സസ് ആവും അറിയില്ല. കായ്ക്കാൻ ഭയങ്കര താമസം എടുക്കും കേട്ടോ, നല്ല താമസം എടുക്കും.
ഇതൊക്കെ ശരിക്കും പറയാ എവിടെ നിന്ന് വരുന്നതാണ് ഈ ഇമ്പോർട്ട് എന്ന് പറയുന്നുണ്ടോ? അപ്പൊ എവിടെ നിന്നാണ് അതിന്റെ ഒരു ജന്മസ്ഥലം എന്ന് പറയുന്നത് ഈ മാവുകളുടെയൊക്കെ?
അത് പല സ്ഥലത്തു നിന്നുണ്ട് കേട്ടോ.
അതെ അല്ലേ?
തായ്ലൻഡ് വെറൈറ്റികളുണ്ട്, നമ്മുടെ നാടനും ഉണ്ട് കേട്ടോ.
ആ
ഞങ്ങള് നമുക്ക് നമ്മുടെ നാട്ടില് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റികളുണ്ട് കുറെ മാവുകള്. അതിന്റെ വെറൈറ്റിയുടെ ആ കളക്ഷനും നമുക്കുണ്ട് കേട്ടോ. കാട്ടിമൻ, കൊളമ്പ്, കാലാപ്പാടി അങ്ങനെ കുറെ വെറൈറ്റികളുണ്ട്.
ആ
തായ്വസ്ത, അൽഫോൺസ, പിന്നെ നാംഡോക്കി അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ബനാന ഗ്രീന്, റെഡ് അങ്ങനെ. ഇത് കഴിഞ്ഞ പ്രാവശ്യം നല്ല കൊലയായിട്ട് കായ്ച്ചതാണ് കേട്ടോ. നാംഡോക്കി ഗ്രീനാണിത്.
ആ
ഇപ്പൊ ഇത് അടുത്ത ഇത് ഈ പ്രാവശ്യത്തേക്ക് ഒരു കമ്പിൽ കായ പൂത്തിട്ടുണ്ട്.
അതെ. എത്ര തരം സൈസ് ഉണ്ട് നാൻഡോക്ക് ഇതിൽ വരുന്നത്? മാംഗോ
നാംഡോക്കി 2 ടൈപ്പ്, നാംഡോക്കി ഗ്രീനും ഗോൾഡും.
ഗോൾഡ്. എത്ര വെറൈറ്റീസ് ഉണ്ട് ഇതിൽ മാവുകൾ തന്നെ കളക്ഷൻ?
അതിപ്പോ നേരത്തെ 70 ആയിരുന്നു, ഇപ്പൊ അതൊക്കെ അതിലും കൂടിയിട്ടുണ്ടാവും, ഒത്തിരി ആയിട്ടുണ്ട്.
70-ന് പുറത്ത് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മുതൽ കഴിഞ്ഞാലോചിക്ക് ഈ മാവുകളിൽ 70 തരം വെറൈറ്റീസ് കൂടി ഉണ്ട്.
10 Variety ബഡ് ചെയ്തിരിക്കുന്ന മാവാണ്. ഞങ്ങളിതിന് രാവണ മാവെന്നൊക്കെ പറയും കേട്ടോ. ഇതില് താഴത്ത് കോശേരിയാണ്. അതിലൊക്കെ കായ ഉണ്ടാ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കായ ഉണ്ടായതാട്ടോ നിറച്ച്. ഇപ്പൊ കോശേരി പൂത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മല്ലിക, ചന്ദ്രദത്ത്, അങ്ങനെ കുറെ വെറൈറ്റികളുണ്ട്. ബ്ലാക്ക് ആൻഡ് റോസ്, പ്രിയൂര്, അങ്ങനെ കുറെ വെറൈറ്റികളുണ്ട് ഇതില്.
പറഞ്ഞു.
ഇത് കൊളമ്പ് മാവാണ് കേട്ടോ. ഇത് ആണ് നമ്മളോട് ഏതെങ്കിലും ഒരു മാവ് നല്ലത് പറയാൻ പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം പറയണത് ഇതാണ്, കൊളമ്പ്.
അതെ, അതെന്താ പ്രത്യേകത അങ്ങനെ പറയാൻ കാരണം?
ഇതിന് കേട് കുറവാണ്. മാങ്ങയ്ക്കാണെങ്കിലും പുഴുക്കുത്തൊന്നും ഉണ്ടാവില്ല, കാരണം ഇതിന്റെ തൊണ്ടിന് നല്ല കട്ടിയാണ്. പിന്നെ നല്ല മധുരമാണ്.
അതെ
നമുക്കിത് പഴുത്ത് ചാടുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് പാകം. അത് കഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ട്വിസ്റ്റ് ചെയ്ത് സ്കൂപ്പ് ചെയ്ത് കഴിക്കാം.
അതെ. അപ്പോൾ വലിപ്പം ഇതിന് വലിയ സൈസാവോ ഇതിന്?
അങ്ങനെ അല്ലല്ല, ഈ ഇതിനേക്കാളൊരു സ്വല്പം വലിപ്പം വയ്ക്കുമായിരിക്കും, അത്രേ ഉള്ളൂ.
ആ, പഴുക്കുമ്പോൾ കളറ് വ്യത്യാസം വരാറുണ്ടോ ഇതിൽ?
ഇല്ല, കളർ അധികം എങ്ങനെ ഉള്ളിലോ?
അല്ല, പുറമെ കാണുന്ന മഞ്ഞപ്പോ എന്തെങ്കിലും പച്ചപ്പ് വിട്ടിട്ട് കളറ് വരാറുണ്ടോ?
ഇല്ല, പച്ചയായിട്ട് തന്നെ ചെറിയൊരു കളർ വ്യത്യാസം വരുമായിരിക്കും, അത്രേ ഉള്ളൂ.
പച്ചയായിട്ടൊക്കെ അല്ലേ? അതെ അല്ലേ.
നിറച്ചുണ്ടാവും, നിറച്ച് പൂക്കും. ഇത്
Mridhula, അപ്പം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന എന്തെന്ന് പറയുക, നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണോ അത്?
നമ്മൾ ലെയർ ചെയ്തേക്കണതാണിത്.
ആ,
ഇതിന്റെ ഉള്ളില് നമ്മൾ കട്ട് ചെയ്ത് അവിടെ റൂട്ടിംഗ് ഹോർമോൺ പുരട്ടിയിട്ട് അതിൽ ചകിരിച്ചോറും കമ്പോസ്റ്റും
ഇതിനെന്താ ആദ്യം ചെയ്യുക? ഈ ഒരു കമ്പുമ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക ചെയ്യുക, തൊലി കട്ട് ചെയ്ത് കളയുക.
ഒരിഞ്ച് വീതിയിൽ കട്ട് ചെയ്യും.
ആ
അതിൻ്റെ ആ തൊലി കളഞ്ഞിട്ട് ആ ഭാഗത്ത് നമ്മൾ റൂട്ടിംഗ് ഹോർമോൺ തേച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എന്താ ചകിരിച്ചോറും കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണിത്.
ശരി, കെട്ടി വയ്ക്കും അല്ലേ?
അത് ആ ഭാഗത്ത് കെട്ടി വെക്കും. അപ്പോൾ അതിൽ വേര് നന്നായിട്ട് വരും.
ആ ശരി.
വേര് നന്നായിട്ട് തിക്കായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നു കഴിയുമ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് ഗ്രോ ബാഗിലേക്ക്.
അപ്പോൾ ഇത് മദർ പ്ലാന്റ് ആണോ അതൊക്കെ?
ഇതെല്ലാം മദർ പ്ലാന്റാ.
ഇതിന്ന് കട്ട് ചെയ്ത് നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കല്ലേ? അപ്പോൾ ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മണ്ണിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നായിരിക്കും പൊടിപ്പ് വരല്ലേ ഇതിൻ്റെ വേരുകളൊക്കെ?
വേരുകൾ തന്നെ.
അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സുകളൊക്കെ പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ ഇതിൽ?
ഇപ്പൊ നമ്മൾ ഇതിൽ ഫ്രൂട്ടായിട്ടാണ് അത് കട്ട് ചെയ്യണമെങ്കിൽ അത് അതിലുണ്ടാവും.
പെട്ടെന്ന് ഫ്രൂട്ട്സ് ആവും അല്ലേ? ആ ശരി.
അപ്പൊ ഇപ്പൊ ഓൾറെഡി നമ്മൾ ഈ പ്ലാന്റ് മണ്ണിലേക്ക് വയ്ക്കുന്ന ടൈമിൽ ഇതിൽ ഫുൾ കായ സെറ്റ് ആയിരിക്കും.
കാഴ്ച
പിന്നെ അത് കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് വാങ്ങിക്കാം. ചാമ്പയുടെ വെറൈറ്റിയിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് വെറൈറ്റിയാണ് ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കണേ. ഇത് നമ്മുടെ ഫാമിന്റെ ബാക്ക് പോർഷൻ ആട്ടോ. ഇത് ദിൽഹരി എന്ന് പറഞ്ഞിട്ടുള്ള ചാമ്പയാണ്. ഇതില് നമ്മള് ചെറിയ ഇതില് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്ന ഇതിൽ നിന്ന് തന്നെ പ്ലാന്റ് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ ദേ വലുതും ചെറുതുമായിട്ടുള്ള പ്ലാന്റുകൾ ഇതിപ്പോ നമ്മള് ഇവിടെ ലെയർ ചെയ്താൽ നമുക്ക് ഈ പ്ലാന്റ് വലിയ പ്ലാന്റ് ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടും ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഉമ്മർചാമ്പ. ഇത് നല്ല വലിപ്പം കൂടിയ ചാമ്പങ്ങയാണ്, നല്ല മധുരമുള്ള ചാമ്പങ്ങയാണ്. അതും പൂത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിലൊക്കെ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ദിൽഹരി ചാമ്പ. ദിൽഹരി എന്ന് പറഞ്ഞാൽ ഒരു മെറൂൺ ഷെയ്ഡ് വന്നിട്ട് അതിലിങ്ങനെ വൈറ്റ് സ്ട്രൈപ്പ് വരും. ഉള്ളിലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിലും ഉണ്ടാവും ചെറിയ മെറൂൺ ഷെയ്ഡ്. നല്ല മധുരമുള്ള ചാമ്പ തന്നെയാണ്, നന്നായിട്ടുണ്ടാവും. ഇപ്പൊ നിറച്ച് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഓറഞ്ച്, പിന്നെ വിയറ്റ്നാം മാൾട്ട, മുസമ്പി, ബാരിവൺ മാൾട്ട, അങ്ങനെ കുറെ പ്ലാന്റുകളാണ് ഈ സൈഡിൽ നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആപ്പിളും ഉണ്ട് കേട്ടോ. ആപ്പിളിന്റെ വെറൈറ്റീസും ഉണ്ട്, 2-3 വെറൈറ്റീസ് ഉണ്ട്. ഇത് ബേർ ആപ്പിൾ ഉണ്ട്. ഇത് മിസ്സിന്റെ ബേർ ആപ്പിളാണ്. ഇതിന് റെഡ് കളർ, ഇത് വലുതായിട്ട് ഒരു റെഡ് സ്ട്രൈപ്പ് ചെറുതായിട്ട് വരും ഇതില്.
നല്ല ടേസ്റ്റ് ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. വേറെ ടേസ്റ്റി എന്ന് വെച്ചാൽ നോർമൽ മധുരം.
പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തോ
പിന്നെ ഇത് ചെറിയ ഫ്രിയോ ഗ്രാൻഡ്, ഇത് കാച്ചിട്ടില്ല കേട്ടോ. ബ്ലാക്ക് ഞാവലാണിത്. വൈറ്റ് ഞാവല് മേളിലുണ്ട്, അത് നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്.
സ്നേഹ ഓർഗാനിക് ഫാമാണ് കേട്ടോ. അവിടെ ഫ്രൂട്ട്സ് ടേസ്റ്റ് ചെയ്തതിനു ശേഷം ആ ചെടി നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും, പ്ലാന്റ് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ ഒരു സൗകര്യം നമ്മുടെ Mridhula അടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് നമ്മുടെ കുറച്ച് ഭാഗങ്ങൾ അടുത്ത പാർട്ടിലായിരിക്കും വരാം കേട്ടോ.